എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, ഇപ്പം ജർമ്മനിയിലേക്ക് നിരവധി വേക്കൻസികളാണ് ഇപ്പം നിലവിലുള്ളത്. അത് ഇവിടുത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണ് കൂടുതലും കാണുന്നത്. ഫ്രീ ആയിട്ട് നമുക്ക് വരാൻ പറ്റും. ഒരു പ്രൊഫഷൻ, ഏത് പ്രൊഫഷൻ, hotel അല്ലെങ്കിൽ നേഴ്സുമാർ, I T professional, mechanical, logistic. ഇപ്പോൾ ലോജിസ്റ്റിക് ആണെങ്കിൽ തന്നെ നമ്മൾ ലോജിസ്റ്റിക്കിൻ്റെ കോഴ്സ് പഠിച്ച് ഒന്നെങ്കിൽ I else വേണം, അല്ലെങ്കിൽ German Language പക്കയാണ്. ജർമ്മനിയിൽ ജോലി ചെയ്യാൻ കടന്നു വരുന്നവർ ആലോചിക്കേണ്ട ഏറ്റവും മെയിൻ ഒരു ഘടകമാണ് ഈ German Language പഠിക്കുക, ബി ടു ലെവലെങ്കിലും പഠിക്കുക എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇംഗ്ലീഷ് കമ്പനികളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് I else ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഇംഗ്ലീഷ് കമ്പനി ജർമ്മനിയിൽ ജോലി ചെയ്യാൻ സാധിക്കും. I T professionals ആണെങ്കിൽ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് I else മുഖേനയാണ് ഇവിടെ വന്നേക്കുന്നത്. ജർമ്മൻ ലാംഗ്വേജിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് മാസ്റ്റേഴ്സ് കോഴ്സ്, ഡിഗ്രി കോഴ്സ് പഠിക്കാൻ വേണ്ടി നാട്ടിൽ നിന്നും ജർമ്മനിക്ക് വരുന്നവർ. ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കുവാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ് ഗവൺമെൻറ് അപ്രൂവ്ഡായ കോളേജുകളിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കുന്നതിന് ഇവിടെ അഞ്ച് പൈസ ചിലവാകത്തില്ല. കോളേജിൽ നമ്മൾ ഫീസ് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് പാർട്ട് ടൈം ജോലിയൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഇച്ചിരി വരുമാനം കൈ കിട്ടത്തുള്ളൂ. അല്ലാതെ രണ്ട് വർഷം ഇവിടെ മാസ്റ്റേഴ്സ് കോഴ്സ് ചെയ്യണമെങ്കിൽ നമ്മളത് ബോണ്ട് പൈസ നമ്മൾ ബാങ്കിൽ കാണിക്കണം. പതിനൊന്ന് ലക്ഷം രൂപ, പന്ത്രണ്ട് ലക്ഷം രൂപ അടുത്ത് രണ്ട് വർഷത്തേന് നമ്മൾ കാണിക്കണം. അതെന്നു വെച്ചാൽ നമ്മുടെ ചിലവിൻ്റെ പൈസയാണ്. നമുക്ക് റൂം വേണം, food, ബാക്കിയുള്ള ചിലവുകൾ, മൊബൈൽ സർവീസ്, റീചാർജ്, ഡ്രസ്സ്, അങ്ങനത്തെ കാര്യങ്ങൾക്ക്, അതുപോലത്തെ കേസിനെല്ലാം കൂടെ ഒരു മാസം നമുക്കൊരു തൊള്ളായിരത്തി അറുപത്തഞ്ച് ടു ആയിരം യൂറോ ചിലവാകും. ആ കണക്ക് വെച്ചാണ് അവരുടെ ഡിപ്പോസിറ്റ് ബാങ്കിൽ മേടിക്കുന്നത്. അല്ലാതെ വേറെ കേസുകൾക്ക് എടുക്കാനോ അല്ലെങ്കിൽ വേറെ ചതിവോ പരിപാടികളോ ഒന്നുമില്ല. നമ്മളിവിടെ വന്ന് മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ ചേർന്ന് കഴിഞ്ഞ് പിറ്റേ മാസം തൊട്ട് അത് ഗഡുക്കളായിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് വരും. അപ്പോൾ നമ്മുടെ ചിലവിനുള്ള പൈസ അങ്ങനെയാണ് അത് നടക്കുന്നത്. അപ്പോൾ ബാക്കി ഓൺലൈൻ മീഡിയകൾ വഴി ജർമ്മനിയിലെ കുറേ കമ്പനികളുണ്ട്. Step Stone, Indeed, Make it in Germany, അങ്ങനെ കുറേ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇവർ ജോലി അതിനകത്ത് ഇഷ്ടംപോലെ ഓഫറുകൾ കിടപ്പുമുണ്ട്. പല പല ഡിപ്പാർട്ട്മെൻറ്റുകളും പല ജോലി ഓഫറുകൾ കിടപ്പുണ്ട്. പക്ഷേ അതിനകത്ത് ഒന്നാമത്തെ കേസ് എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം ജർമ്മനിയിലുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. എന്നാന്ന് ചോദിച്ചാൽ അത്യാവശ്യം ലാംഗ്വേജ് അറിയാവുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ വിസയുണ്ട്. അവർക്ക് വിസ ഉള്ളതുകൊണ്ട് ആ ഓൺലൈൻ ആപ്പുകളിൽ കൂടെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉടനടി മെയിൽ വരും. ഇന്ന സ്ഥലത്ത് ഇന്ന ജോലി വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മെയിൽ വരും. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അതിന് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്യുമ്പം ഇതൊന്നും നടക്കത്തില്ല. എന്നാന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ കേസ് ഇവർ വിസ അടിക്കണം.
രണ്ട്, ഇവർ ലാംഗ്വേജ് പക്കായിട്ട് ഒന്നെങ്കിൽ German B two level language ചോദിക്കും, അല്ലെങ്കിൽ I else ചോദിക്കും. ഇതൊന്നും ഇല്ലാത്തവരാണ് ഇതിനകത്ത് കൂടുതലും അപ്ലൈ ചെയ്തത്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നവർക്ക് ഇത് കിട്ടാതെ വരും. ഗൾഫ് കൺട്രികളിൽ നിന്നാണേലും മറ്റ് ജി സി സി കൺട്രികളിൽ നിന്നൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്കൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ ഇവിടെ കൂടുതൽ കിട്ടുന്നത് ഓസ്ട്രിയ പോലുള്ള രാജ്യങ്ങൾ, പോളണ്ട്, ഇവിടെ മാൾട്ട, അവിടെയൊക്കെ ജോലി ചെയ്ത് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഡ്രൈവിങ്ങിൻ്റെ ഫോർക്ക് ലിഫ്റ്റിൻ്റെ ഒക്കെ പെട്ടെന്ന് അവർക്ക് കിട്ടുന്നുണ്ട്. ഇഷ്ടംപോലെ മലയാളീസ് മാൾട്ടയിൽ നിന്നും പോളണ്ടിൽ നിന്നും ഓസ്ട്രിയയിൽ നിന്നും ഫ്രാൻസിൽ നിന്നൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. മലയാളികൾ അവിടെ ജോലി ചെയ്തിട്ട് അവിടുത്തെ ലൈസൻസ് വെച്ച് ഫോർക്ക് ലിഫ്റ്റ് ഓടിക്കുന്നവരും ഹെവി ഡ്രൈവിങ് ചെയ്യുന്നവരൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിത് നാട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ ഇതൊന്നും കിട്ടുന്നില്ല. അതിന് കാരണം ഇതാണ്: ഒന്ന്, German Language ഇല്ല. രണ്ട്, I else ഇല്ല. പിന്നെ മൂന്നാമത്തെ കേസ് ഡ്രൈവിംഗ് ആണെങ്കിൽ ഇൻ്റർനാഷണൽ ലൈസൻസ് ഇല്ല. ഇൻ്റർനാഷണൽ ലൈസൻസ് എടുത്തിട്ട് ഇവിടെ വന്ന് നമ്മൾ ഇവിടുത്തെ ലൈസൻസിലോട്ട് കൺവേർട്ട് ചെയ്ത് ഇവിടെ ഡ്രൈവിങ് നിരത്തിൽ ഓടിച്ച് കാണിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ലൈസൻസ് കിട്ടത്തുള്ളൂ. ഇവിടെ ചെയ്തു. മറ്റേന്ന് പറഞ്ഞാൽ മാൾട്ട, ഓസ്ട്രിയ, ഫ്രാൻസ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് യൂറോപ്യൻ യൂണിയൻ ലൈസൻസ് ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടും. നമ്മുടെ അങ്ങനെ കിട്ടത്തില്ല. ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഇവിടെ ട്രാൻസ്ലേഷൻ നേരത്തെ ഉണ്ടായിരുന്നു പറയുന്നു. ഇപ്പോൾ അങ്ങനെ ട്രാൻസ്ലേഷൻ പരിപാടികളൊന്നുമില്ല. നമുക്ക് ഇന്ത്യൻ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആറ് മാസം ഇവിടെ വണ്ടി ഓടിക്കാൻ പറ്റും, അതേ ഉള്ളൂ. ആറ് മാസം കഴിയുമ്പോൾ അത് ക്യാൻസലാകും, അതോടെ അത് തീരും. അതുപോലെ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഒത്തിരി പേര് നേഴ്സിങ്ങിനും മറ്റ് ഉപരിപഠനങ്ങൾക്കും വേണ്ടി ജർമ്മനിയിലേക്ക് വരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നേഴ്സിങ്ങിന് വന്നു കഴിഞ്ഞാൽ അവർ മൂന്ന് വർഷത്തെ കോഴ്സ് ചെയ്യുന്നത് തികച്ചും ഫ്രീ ആയിട്ടാണ്. പബ്ലിക് യൂണിവേഴ്സിറ്റികളിലാണ് അവർക്ക് കോഴ്സ്. അതുപോലെ തന്നെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. അവർക്ക് പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാനും പഠിക്കാനുമുള്ള അവസരമുണ്ട്. അവർക്ക് ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ലക്ഷം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അടുത്ത് ശമ്പളവും കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ അത്യാവശ്യം ഏജൻസിക്കൊക്കെ പൈസ കൊടുത്തിട്ട് വരുന്നവരാണെങ്കിൽ തന്നെ അവരൊരു അഞ്ചാറ് മാസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കടങ്ങളൊക്കെ വീട്ടി അവർക്ക് ഇവിടെ സെറ്റിലാകാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകൾ എന്ന് പറഞ്ഞാൽ logistic, hotel management, I T professional എല്ലായിടത്തും വേക്കൻസികളുണ്ട്. ഇതാണ് സംഭവം. ഇപ്പം നിലവിൽ ഇപ്പം ജർമ്മനിയിലൊരു മലയാളി hotel തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇപ്പം വേക്കൻസി ഉണ്ട്. ഷെഫുമാരുടെ വേക്കൻസി നിലവിൽ വന്നിട്ടുണ്ട്. ഒരു ഒരു ഹോട്ടലിലേക്ക് ഒരു നാല് പേരും വേറൊരു ഹോട്ടലിൽ ഒരാൾക്കും Chef. North Indian food അടിക്കാൻ അറിയാവുന്നവരായിരിക്കണം. അവർക്ക് ലാംഗ്വേജ് അങ്ങനെ മാൻഡേറ്ററി ആയിട്ട് ചോദിക്കുന്നില്ല. അത്യാവശ്യം വേറൊരു രാജ്യമാണ്, നമുക്ക് സംസാരിക്കാൻ ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ജർമ്മൻ ഉണ്ടെങ്കിലേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. മെയിനായിട്ടും German Language വേണം. ഇംഗ്ലീഷ് ആണെങ്കിലും അത്യാവശ്യം ഷെഫുമാർക്കൊക്കെ അവർ പ്രൊഡക്ഷൻ ഏരിയയിലായതുകൊണ്ട് വലിയ സംഭാഷണത്തിന് പോകണ്ടാത്തതുകൊണ്ട് അവർക്ക് ഇംഗ്ലീഷ് ആണെങ്കിലും മാനേജർമാരൊക്കെ ആയിട്ട് സംസാരിച്ച് ഡീൽ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ hotel ജോബ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനെ കോൺടാക്റ്റ് ചെയ്യേണ്ട എൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
അപ്പം താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ മെസ്സേജ് ഈ വീഡിയോയുടെ താഴെ ഇട്ടാൽ മതി. നമ്മളതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം North Indian, South Indian food അടിക്കാൻ എക്സ്പീരിയൻസോടെ അറിയാവുന്നവർ, hotel മാനേജ്മെൻറ്റൊക്കെ പഠിച്ചവർ ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് കമൻറ്റ് ഇടുക. അല്ലാത്തവരൊന്നും കമൻറ്റ് ഇടണ്ട. എന്ന് വെച്ചാൽ ഇത് hotel ഫീൽഡ്, hotel സംഭവമാണ്. കോണ്ടിനെൻ്റൽ ചൈനീസ് ഒന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് North Indian, South Indian food അടിക്കുന്ന എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫിനെയാണ് വേണ്ടത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ജർമ്മനിയിലാണെങ്കിൽ തന്നെ ആരെങ്കിലും ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് വേറെ ഹോട്ടലിലേക്ക് മാറാനോ North Indian, South Indian experience ഉള്ള ആരെങ്കിലും മാറാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കമൻറ്റ് ഇടാവുന്നതാണ്. പിന്നെ നാട്ടിൽ നിന്നുള്ളവർക്കാണെങ്കിലും വിദേശത്ത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തവർക്കാണെങ്കിലും ഇടാവുന്നതാണ്. നാട്ടിൽ നിന്നൊക്കെ കയറി വരണമെങ്കിൽ, ഇപ്പോൾ ആ ഫീൽഡിലേക്ക്, hotel ഫീൽഡിലേക്ക് കയറി വരണമെങ്കിൽ ഏഴ് ടു പന്ത്രണ്ട് മാസം സമയം വിസ സഹിതം അടിച്ച് കൈ തരണമെങ്കിൽ അത്രയും സമയമാവും. അപ്പം അതിൻ്റെ ഒരു പ്രോസസ്സിങ് ടൈമുണ്ട്. ഫ്രീ ആയിട്ടുള്ളതല്ല. ഫ്രീ ആയിട്ടുള്ള സൈറ്റുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിനകത്ത് കയറി അപ്ലൈ ചെയ്യണമെങ്കിൽ step stone, Indeed, step stone dot D E, Indeed dot D E, make it in Germany, Glassdoor, അതുപോലുള്ള ജർമ്മൻ പബ്ലിക്കായിട്ടുള്ള സൈറ്റുകളിൽ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതിനകത്ത് ഒരു കാരണമുണ്ട്, നിങ്ങൾ നിങ്ങളോടുള്ള ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ, അല്ലാത്ത രീതിയിൽ വരാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ.